നമസ്കാരം. ഇറാനിൽ ഇപ്പോഴും ആളുകളെ പരസ്യമായി തൂക്കിക്കൊല്ലുന്ന രീതി തുടരുകയാണ്. ജയിലുകൾക്കുള്ളിൽ തൂക്കുമരത്തിൽ തൂക്കിക്കൊല്ലുന്നതിന് പകരം പരസ്യമായി തെരുവുകളിലും മറ്റും കൊണ്ട് നിർത്തിയതിന് ശേഷം പലപ്പോഴും ഈ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് തന്നെയായിരിക്കും ഇവരെ തൂക്കിക്കൊല്ലാൻ വേണ്ടി കൊണ്ടുവരുന്നത്. അവിടെ വലിയ ക്രൈനുകളിലാണ് ഇവരെ തൂക്കിക്കൊല്ലുന്നത്. വളരെ ക്രൂരമായി ഇഞ്ചിഞ്ചായി മനുഷ്യനെ കൊല്ലുന്ന ഒരു രീതിയാണ് ഈ ക്രൈനുകൾ തൂക്കിക്കൊല്ലുന്നതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇത് കാണുന്ന വ്യക്തികൾ ഭാവിയിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ തൂക്കിക്കൊല എന്നാണ് ഇറാനിലെ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടാണ് മനുഷ്യാവകാശ സംഘടനകൾ സ്വീകരിച്ചിട്ടുള്ളത്. ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്രസഭയും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള തൂക്കിക്കൊല ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നും ഇത് ഈ രീതി മാറ്റണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇറാൻ ഇപ്പോഴത് തുടരുക തന്നെയാണ്. കാരണം അവരുടെ മതഭരണകൂടം നടപ്പിലാക്കുന്ന ഇസ്ലാമിക ശിക്ഷാവിധികളാണ് ഇവിടെ അവർ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇറാനിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു പരസ്യ തൂക്കിക്കൊലയുടെ കൂടി കഥ പുറത്തു കൊണ്ടുവന്നത്. ഒരു മനുഷ്യനെ ഒരു തെരുവിൽ പരസ്യമായി ക്രെയിനിൽ തൂക്കിക്കൊല്ലുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന ജനങ്ങളെല്ലാം തന്നെ ആർപ്പ് വിളിക്കുകയും കൈയടിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. കൊച്ചു കുട്ടികൾ പോലും ഈ ക്രൂരമായ കാഴ്ച നോക്കി നിൽക്കുന്നുമുണ്ട്. സജാദ് മൊളായ് ഹക്കാനി എന്ന വ്യക്തിയെയാണ് ഇത്തരത്തിൽ പരസ്യമായി തൂക്കിക്കൊന്നത്. ഇയാളൊരു കവർച്ചാ കേസിൽ പ്രധാന പ്രതിയാണ്. കവർച്ച മാത്രമല്ല, അതോടനുബന്ധിച്ച് ഇയാൾ കൊലപാതകവും നടത്തിയിട്ടുണ്ട്. അത് കവർച്ച നടത്താനെത്തിയ വീട്ടിലെ സ്ത്രീകളെ കൊന്ന കേസിൽ ഇയാൾ പ്രതിയാണ്. ഇതേ കേസിൽ തന്നെ ഇയാളുടെ ഭാര്യ രണ്ടാം പ്രതിയാണ്. ഏതായാലും ഒന്നാം പ്രതിയെ പരസ്യമായിട്ട് തെരുവിലാണ് തൂക്കിക്കൊന്നത് എങ്കിലും ഇയാളുടെ ഭാര്യയെ ഒരുപക്ഷെ സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം ജയിലിനുള്ളിലെ തൂക്കുമരത്തിലാണ് തൂക്കിക്കൊല്ലാൻ പോകുന്നത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ നിരന്തരമായി തൂക്കിക്കൊലകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ആരംഭിച്ച് ആറ് മാസം പിന്നിട്ടപ്പോൾ തന്നെ ഏതാണ്ട് അറുന്നൂറിലധികം പേരെയാണ് ഇറാനിൽ തൂക്കിക്കൊന്നത്. ഇവരിൽ വളരെ കുറച്ച് പേരെ മാത്രമാണ് പരസ്യമായി തൂക്കിക്കൊന്നത്. ബാക്കിയെല്ലാം ജയിലുകളിലാണ് ഈ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളത്. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന, അത് നടപ്പിലാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാനിലെ ഷാ ഭരണകൂടം പോയതിന് ശേഷം വന്ന ഇസ്ലാമിക ഭരണകൂടം അവ ഖുറാനിലെ നിയമങ്ങളനുസരിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തമാണ് പലപ്പോഴും നടപ്പിലാക്കാറുള്ളത്. ഒരു വ്യക്തിയെ മറ്റൊരാൾ എങ്ങനെയാണോ കൊന്നത് അതേ സ്ഥലത്ത് കൊണ്ട് നിർത്തി അയാളെയും ഏതാണ്ട് സമാനമായ രീതിയിൽ, അതല്ലെങ്കിൽ പരസ്യമായി തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ നടപ്പിലാക്കുന്ന ഈ ഒരു ശിക്ഷാവിധി. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ നിരവധി പേരെ ഇത്തരത്തിൽ തൂക്കിക്കൊന്നിട്ടുണ്ട്. എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പരസ്യമായി തൂക്കിക്കൊല നടത്തുന്നത് ഇപ്പോൾ കുറവാണ് എന്ന് വേണം കരുതാൻ. കാരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇറാനെതിരെ പല രാജ്യങ്ങളും പല മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്രസഭയും ഒക്കെ തന്നെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇവർ അതൊന്നും തന്നെ ഇപ്പോഴും കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. ഇത് തങ്ങളുടെ രാജ്യത്തെ നിയമമാണ്, ഇതിനെ ആരും ചോദ്യം ചെയ്യാൻ ഇങ്ങോട്ട് വരണ്ട എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇറാൻ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇറാനിൽ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ കൊലപാതകം, വ്യഭിചാരം, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു.
ദൈവനിന്ദ, സ്വവർഗരതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലുമൊക്കെ തന്നെ പലപ്പോഴും വധശിക്ഷ ഇവിടെ വിധിക്കാറുമുണ്ട്. മാത്രവുമല്ല, ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പോലീസ് കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ അവരെ കസ്റ്റഡിക്കുള്ളിൽ അതിഭീകരമായി ശാരീരികമായി പീഡിപ്പിക്കുന്നത് ഇവിടുത്തെ ഒരു സ്ഥിരം പതിവാണ് എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന വ്യക്തികളെ ആ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന ആ ദിവസം എത്തിക്കുമ്പോൾ പോലും അവർ അങ്ങേയറ്റം മർദ്ദനമേറ്റ് അവശനിലയിലായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇവരെ പരസ്യമായി ഇഞ്ചിഞ്ചായി ഈ ക്രെയിനിൽ കെട്ടിത്തൂക്കി കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും ലോകത്ത് ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. മുൻകൂട്ടി ജനങ്ങളെ അറിയിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വധശിക്ഷ തെരുവുകളിൽ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ക്രൂരമായൊരു വശം. മാത്രമല്ല, ജയിലുകളിൽ വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ ആ കാഴ്ച കാണുന്നതിനായി സാധാരണക്കാരായ ജനങ്ങൾക്കും പ്രവേശനം അനുവദിക്കാറുണ്ട്. ഇതിനും നേരത്തെ മുൻകൂട്ടി അവർ അറിയിപ്പ് കൊടുത്തിരിക്കും. നമ്മളേറെ അത്ഭുതപ്പെടുന്ന കാര്യം, ഈ ക്രൂരമായ ദൃശ്യങ്ങൾ കാണാൻ ആളുകൾ തിങ്ങിക്കൂടുന്നു എന്നുള്ളതാണ്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള വലിയൊരു ജനക്കൂട്ടമായിരിക്കും ഓരോ പ്രാവശ്യവും ഈ പരസ്യമായ തൂക്കിക്കൊല നേരിട്ട് കാണാനും അവരെ ആർപ്പുവിളികൾ കൂടി ഈ പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ എത്താറുള്ളത്.